എൻ്റെ പേര് രാജു കാരാമയിൽ. ഞാനിവിടെ നെല്ലിക്കാമ്പൊയിലാണ് താമസിക്കുന്നത്. എനിക്ക് എല്ലാ തരം കൃഷികളുമുണ്ട്. ഞാനിപ്പോൾ രണ്ട് വർഷം മുമ്പ് ഏതാണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം കമുക് കൃഷി ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ ജോസ് എന്ന് പറഞ്ഞൊരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഞാൻ ഈ ബയോഫിറ്റിൻ്റെ വളങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് സാമാന്യം നല്ല റിസൾട്ടാണ്. എനിക്ക് എൻ്റെ ബേസിക്കായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ലേബർ ഒരുപാട് കുറയുന്നുണ്ട്, അത്ര ചിലവ് വരുന്നില്ല. പിന്നെ നല്ല റിസൾട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ല റിസൾട്ടാണ്. ഇപ്പോൾ ഏതാണ്ട് രണ്ട് വർഷം കഴിഞ്ഞു ഈ നിൽക്കുന്ന കമുന്തിയൊക്കെ രണ്ടായിരത്തി നാനൂറ് കമുക് കമുകിന് ഞാൻ ഈ വളം തന്നെയാണ് രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ കൊക്കോ, തെങ്ങ്, കമുക്, റബ്ബർ, റബ്ബറിനൊക്കെ ഉപയോഗിച്ചിട്ട് ഡി ആർ സിയിൽ എനിക്ക് ന്യായമായ രീതിയിലുള്ള വർധനവ് കണ്ടിട്ടുണ്ട്. അപ്പം തുടർന്നും ഇത് ഉപയോഗിക്കാനാണ് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ ലഭ്യത ഉണ്ടെന്നാണ് അവരുടെ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് തുടർന്നും അത് തന്നെ ഉപയോഗിക്കാനാണ് എൻ്റെ plan.
Thank you Raj sir. Raj sir രണ്ടു വർഷമായി തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ടല്ലേ?
രണ്ട് വർഷമായിട്ട് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അന്ന് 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 എനിക്ക് ഇതിനെക്കുറിച്ചുള്ള അറിവ് കിട്ടുന്ന ജോസിൽ നിന്ന് രണ്ട് വർഷമായിട്ട് എനിക്ക് ഇതിനെക്കുറിച്ച് മനസ്സിലായിട്ടുള്ളൂ.
എത്ര റബ്ബർ?
അതിനുശേഷം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ ഈ കമുക് കൃഷി തുടങ്ങിയത്.
ഓക്കെ ഓക്കെ കവുങ്ങ് രണ്ടായിരത്തി അഞ്ഞൂറ് വരുന്നല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് തുടങ്ങിയിട്ടുണ്ട്.
നമുക്ക് റബ്ബർ എത്ര വരുന്നുണ്ട്?
റബ്ബർ ഒരു രണ്ടായിരത്തി ചില്ലറ, രണ്ടായിരത്തി ഇരുന്നൂറ് റബ്ബർ.
പിന്നെ തെങ്ങ്,
തെങ്ങൊരു നാനൂറ് അടുത്ത തെങ്ങുണ്ട്.
കൊക്കോ
കൊക്കോ ഒരായിരത്തി അഞ്ഞൂറ് കൊക്കോ കൃഷിയുണ്ട്. അത് ഈ അത് ഈ കമു തെങ്ങ് റബ്ബറിൻ്റെ അകത്ത് കൊക്കോ ആയിട്ടുള്ള ഇന്റർ പ്ലാന്റ് ആയിട്ട് വെച്ചിരിക്കുന്ന കശുമാവുണ്ട്.
കൊക്കോ വരുന്നല്ലേ? പിന്നെ കശുമാവും വരുന്നുണ്ടല്ലേ? കശുമാവ് ഏകദേശം
കശുമാവുണ്ട്. ആ അത് നാനൂറ് കശുമാവുകളുണ്ട്.
നാനൂറ്. അപ്പൊ ഇതിനെല്ലാം രണ്ടായിരത്തി അഞ്ഞൂറ് തെങ്ങ്, രണ്ടായിരത്തിലധികം വരുന്ന റബ്ബർ.
ഇപ്പോഴാണ് ഈ രണ്ടു വർഷമേ ഉള്ളൂ. അതൊക്കെ പഴയ മുമ്പേ ഉള്ള കൃഷികളാണ്. ഇപ്പൊ റീസെന്റ് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് ഈ കമുക് കൃഷി. അന്നേരമാണ് ജോസ് ഭായി ഇതിങ്ങനെ കണ്ടിട്ട് എന്നോടൊന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു സംഗതിയാണ്, നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്, ചെയ്ത് നോക്ക്, ലേബർ കുറവുണ്ട്, മറ്റു കാര്യങ്ങൾ കുറവുണ്ട്, നല്ല രീതിയിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പൊ അന്ന് തന്നെ ഞാൻ റബ്ബറിന് ഉപയോഗിച്ചു സംഗതി. കുറച്ച് ചെറിയ ഇതേ ഉള്ളൂ, വെള്ളത്തിൽ ഇതാക്കിയിട്ട് മണ്ണ് കുറച്ച് മാറ്റിയിട്ട് ഒഴിച്ച് ഇതാക്കുന്നത്. അപ്പോൾ ആ അന്ന് കിട്ടിക്കൊണ്ടിരുന്നതിനൊക്കെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൽ കൂടുതലായിട്ട് ഡി ആർ സി കിട്ടി. ഞാൻ പാൽ കൊടുക്കുന്നതായതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റുമോ ഡി ആർ സിയിലുള്ള മാറ്റം.
കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അപ്പോൾ തുടർന്ന് പിന്നെ ഞാനത് തന്നെയാണ് പിന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്നത് തെങ്ങ്, റബ്ബർ, കവുങ്ങ്, പിന്നെ കശുമാവ്, വാഴ.
തെങ്ങ്, കമുക്, റബ്ബർ, എല്ലാ എല്ലാ സംഗതികളും എല്ലാം. പിന്നെ എനിക്ക് പച്ചക്കറി, അങ്ങനെയുള്ള കപ്പ, ചേമ്പ്, ചേന, കാച്ചില, ഫ്രൂട്ട്സ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പല ചെറിയ രീ ചെറിയ രീതിയിൽ വീട്ടിലെ കുടുംബത്തെ ആവശ്യത്തിനുള്ള എല്ലാ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഇഞ്ചി, കപ്പ ഒക്കെ ഉണ്ട്, വാഴയുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും എല്ലാത്തിനും നമ്മുടെ നെറ്റ്സർഫിന്റെ ബയോഫിറ്റിന്റെ വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. Thank you sir, thank you. ആ ഒരു അനുഭവങ്ങൾ പങ്കുവച്ചതിൽ വളരെയധികം നന്ദി.
ഓക്കെ, തീർച്ചയായിട്ടും.
Thank you. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഇരിട്ടിയിലെ പുതുശ്ശേരി പ്രിയപ്പെട്ട നടുപ്പറമ്പിൽ ബാബു ജേക്കബ് സാറിന്റെ അടുത്തുള്ളത്. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങൾ ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവം നോക്കാം. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം നമസ്കാരം നമസ്കാരം.
സാറിന്റെ അനുഭവം ഒന്ന് കർഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഞാൻ അഞ്ച് വർഷമായിട്ട് നെറ്റ്സർഫിൻ്റെ വളങ്ങൾ ഉപയോഗിക്കുകയാണ്. അഞ്ച് വർഷമായിട്ട് നെറ്റ്സർഫ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ വളങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അത് എനിക്ക് വളരെ ഭയങ്കര വ്യത്യാസമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇതിനകത്ത് ഈ പറമ്പിൽ നല്ലവണ്ണം ഈ മണ്ണിരകൾ കൂടാനുള്ള ഒരു നല്ലൊരു സാഹചര്യം ഉണ്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ വളം ഉപയോഗിച്ചതിന് ശേഷം വളം ഉപയോഗിച്ചതിന് ശേഷം ശരിക്കും മണ്ണിരകൾ നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അത് തന്നെ നല്ലൊരു വ്യത്യാസമാണ്. എല്ലാ റബ്ബറിനും തെങ്ങിനും കശുമാവിനും കശുമാവിനുമാണ് ഞാൻ കൂടുതൽ ഉപയോഗിച്ചിരുന്നത്. എല്ലാത്തിനും നല്ല ക്രോപ്പ് കിട്ടിയിട്ടുണ്ട്.
റബ്ബറിനൊക്കെ എങ്ങനെയുണ്ട് മാറ്റം?
റബ്ബറിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. റബ്ബറിന് മെയിനായിട്ട് വെച്ചാൽ നമുക്ക് ഈ ഒട്ടുപാലിൻ്റെ തൂക്കത്തിൽ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. അതൊരു നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യത്യാസമാണ്. പിന്നെ റബ്ബറിൻ്റെ തൂക്കത്തിൽ ടോട്ടൽ തൂക്കത്തിൽ വ്യത്യാസം വരുന്നുണ്ട്. അതൊക്കെ എല്ലാ വർഷവും എല്ലാം കൊണ്ടും നല്ല ഒരു വളമാണ്.
Okay sir, thank you.
Okay okay.
പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിലെ കരിക്കോട്ടക്കരി എന്ന് പറയുന്ന പ്രദേശത്ത് ആലപ്പാട്ടെ റോസ്ലി മാഡത്തിന്റെ അടുത്താണുള്ളത്. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നമ്മുടെ വളങ്ങൾ ഉപയോഗിക്കുന്നു. അതിന്റെ അനുഭവം എന്താണെന്ന് നമുക്ക് നേരിട്ട് പരിശോധിക്കാം. നമസ്കാരം, welcome Rosily madam. നമ്മുടെ വളത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് കർഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാമോ?
ഇത് ഞങ്ങൾ വാങ്ങി വാങ്ങാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷത്തോളമായി. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ്. ഞങ്ങൾ ഇത് ചിലവ് കുറവും വളരെയധികം വിളവും ഉൽപ്പാദനമുണ്ട്. റബ്ബറിനും തെങ്ങിനും എല്ലാം ഒഴിച്ചാൽ നല്ലതാണ്. ഞങ്ങളിത് ജൈവവളം കൂട്ടി വെള്ളത്തിൽ കൂട്ടി ലൂസാക്കി എല്ലാം ഒഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ട് വർഷമായിട്ട് നല്ല വിളവും സമൃദ്ധമായി വിളവ് കിട്ടുന്നുണ്ട്.
നമുക്ക് റബ്ബറിന്റെ ഇതെങ്ങനെ ഉണ്ടായിരുന്നു? എത്ര എത്ര ഷീറ്റ് എങ്ങനെ വർധനവ് ലഭിച്ചത്?
ഞങ്ങളൊരു ഇരുന്നൂറ് റബ്ബർ വെട്ടി അത് ഞങ്ങൾ നോക്കുമ്പം അതിനൊഴിച്ച് നോക്കുമ്പം ഞങ്ങൾക്ക് ഇരുപത് ഷീറ്റ് കിട്ടിക്കടുത്ത് മുപ്പത് ഷീറ്റിനടുത്ത് കിട്ടി. ആ ശരാശരി മുപ്പത് ഷീറ്റ് കിട്ടുന്നുണ്ട്.
മുപ്പത് ഷീറ്റ് കിട്ടി അല്ലേ? പിന്നെ തെങ്ങിന്റെ മാറ്റം, തേങ്ങയുടെ ഒക്കെ?
തെങ്ങിൻ്റെന്ന് പറഞ്ഞാൽ മണ്ടരി രോഗമായിരുന്നു എല്ലാ തെങ്ങുകൾക്കും. ഇത് ഒഴിച്ചതിന് ശേഷം കുറേ മണ്ടരി മാറി നല്ല കട്ടിയുള്ള തേങ്ങായും വലിപ്പമുള്ളതും കനമുള്ള തേങ്ങായുമായി കിട്ടുന്നുണ്ട്. ആ
ഓക്കെ ഓക്കെ ഓക്കെ. തെങ്ങ്, റബ്ബർ എല്ലാത്തിനും നല്ല. പിന്നെ പച്ചക്കറികൾക്ക് ചെയ്തല്ലോ, പയറ് കൂടുതൽ കിട്ടി, കപ്പയുടേത് എല്ലാത്തിനും നല്ല result.
പച്ചറി ആ എല്ലാം ചെയ്തു. ആ ആ പച്ചക്കറികൾക്ക് ഇത് നല്ലതാണ്. അതിലേതോ ഒരു അതിൻ്റെ പേര് ആ സ്റ്റിംറിച്ച് എന്ന് പറയുന്ന വളം നല്ലപോലെ യൂസ് ചെയ്താൽ നല്ല വിളവ് കിട്ടുന്നുണ്ട്.
Stim rich, stim rich. Okay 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 thank you madam. വളരെ സന്തോഷം. ഇവരെല്ലാം വനിതകൾ ഇങ്ങനെ കൃഷിയിലേക്ക് വരികയും അത് സ്നേഹിക്കുകയും ചെയ്ത വളരെ സന്തോഷം. എന്നാലും നെറ്റ്സർഫ് കേരളയോട് വളരെ നന്ദി. ഇത് ഷെയർ ചെയ്യണേ, കർഷകരിലേക്ക് എത്തിക്കാൻ വേണ്ടി കാണിച്ചത് നന്ദി. Thank you. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കണ്ണൂർ ജില്ലയിലെ അയ്യൻ അങ്ങാടിക്കടവ് അല്ലെ, അങ്ങാടിക്കടവിലെ പ്രിയപ്പെട്ട അബ്രഹാം സാറിന്റെ വീട്ടിലാണ്, തോട്ടത്തിലാണ്.
അയ്യോ, അയ്യ, അങ്ങാടിക്കടവ് അങ്ങാടിക്കടവ് അബ്ര- അബ്രഹാം
അപ്പോൾ നല്ല മഴയൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ പുറത്തെന്ന് പറയുന്നത്, അല്ല വീട്ടിനുള്ളിൽ പറയുന്നത്.
വീടുകളെന്ന് പറയുന്നത്.
അപ്പോൾ നമ്മുടെ വളപ്രയോഗം കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഉപയോഗിക്കുന്ന അദ്ദേഹത്തിന്റെ അനുഭവത്തിലേക്ക് പോവുക. നമസ്കാരം സാർ. നമ്മുടെ കർഷകർക്ക് വേണ്ടിയിട്ട് സാറിനത് പരിചയപ്പെടുത്തിയിട്ട് എത്ര വർഷമായി കാർഷിക മേഖലയിൽ?
നമസ്കാരം നമസ്കാരം നമസ്കാരം. മൂന്ന് മൂ- മൂന്ന് വർഷമായി ഞാനിത് പരി കൊണ്ടുവന്നിട്ട് പരിചയം തുടങ്ങിയിട്ട്. ഞാൻ തുടങ്ങി നമ്മുടെ പി കെ ജോസ് ഏട്ടൻ്റെ അടുത്ത് നിന്നാണ് വളം ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. തെങ്ങ്, വാഴ, അതുപോലെ തന്നെ ഇഞ്ചി, അതുപോലെ തന്നെ റബ്ബർ. റബ്ബറിനാണ് ഏറ്റവും കൂടുതൽ ഒഴിച്ച് കശുമാവ് എല്ലാം ഒഴിച്ച് എല്ലാം നല്ല ഫലപുഷ്ടിയോടുകൂടി കയറി വരുന്നുണ്ട്. റബ്ബറിനാണ് കഴിഞ്ഞ വർഷം തന്നെ ഒരു മുപ്പത് ശതമാനത്തിന്റെ മുകളിലേക്ക് എനിക്ക് പാല് കൂടുതൽ കിട്ടി. എല്ലാ ആൾക്കാർക്കും ഇവിടെ പാല്, റബ്ബർ പാല് കുറവുള്ള സമയത്ത് എനിക്ക് നന്നായിട്ട് റബ്ബർ പാല് കിട്ടുന്നുണ്ട്. അങ്ങനെയായിരുന്നു. വാഴ, വീടിന് മുൻവശത്ത് കുറച്ച് വാഴയുണ്ടായിരുന്നു. ആ വാഴ ശരാശരി എന്ന് പറഞ്ഞാൽ എനിക്ക് തൊള്ളായിരം ഉറുപ്പ്യ വെച്ച് ഒരു വാഴയ്ക്ക്, വാഴക്കൊലയ്ക്ക് കിട്ടിയിട്ടുണ്ട് എനിക്ക് ഈ വളം ഉപയോഗിച്ചിട്ട്.
വാഴയ്ക്ക് നമ്മുടെ വളങ്ങൾ മാത്രമാണ് ഉപയോഗിച്ചത്?
ആ നമ്മുടെ ഈ വളം മാത്രം ഉപയോഗിച്ച്
എത്ര കിലോ വരെ വരുന്നുണ്ട് വാഴേന്റെ?
ഇരുപത്തെട്ട് കിലോ വരെ വന്നിട്ടുണ്ട്.
ഇരുപത്തെട്ട് കിലോ വരെ വരുന്നുണ്ട്.
ആ ആ
വാഴ കൃഷിയിൽ നന്നായിട്ട് ഉപയോഗിച്ചല്ലേ?
വാഴക്കൃഷിയിൽ നല്ല പുരോഗതിയുണ്ട്. ആ ആ പച്ചക്കറി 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 ഇപ്പഴാ ഇല്ലാത്ത അതെ അത് അതെല്ലാം പറിച്ചു, അതെല്ലാം പറിച്ചു.
പിന്നെ പച്ചക്കറികൾ, ഇഞ്ചി കൃഷി, നിങ്ങൾ സ്വാഭാവിക ഇഞ്ചി കൃഷിയെല്ലാം ചെയ്തായിരുന്നല്ലോ, അതൊക്കെ നല്ല റിസൾട്ട്.
നല്ല നല്ല റിസൾട്ടായിരുന്നു. നല്ല റബ്ബറിന്റെ ഷീറ്റ് ഞാൻ പറഞ്ഞ മുപ്പത് ശതമാനത്തിന് മുകളിലേക്കുണ്ട് ഷീറ്റുണ്ട്.
റബ്ബറിന് എങ്ങനെയുണ്ട് ഷീറ്റ്? സാധാരണ എത്ര ഷീറ്റ് കിട്ടുന്നത്?
സാധാരണ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ടൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന അറുപത്തിനാല് അറുപത്തെട്ടൊക്കെ കിട്ടിക്കൊണ്ട് കിട്ടുന്നുണ്ടായിരുന്നു എനിക്ക്.
ആ ആ ഇപ്പൊ അതിനുശേഷം
ആ അതിനുശേഷം കുഴപ്പമില്ല. വെട്ട് നിർത്തുമ്പം തന്നെ മഴക്കാലം തുടങ്ങുന്ന സമയം വരെ
അല്ല, പൊതുവെ നമ്മളെ വളങ്ങൾ ഉപയോഗിക്കുന്നതിന് മുന്നേ എത്ര കിട്ടിയായിരുന്നു?
അതാ പറഞ്ഞത് നാൽപ്പത്തിരണ്ടൊക്കെ കിട്ടിക്കൊണ്ടിരുന്നേ, അറുപത്തെട്ട് വരെയായി.
നാല്പത്തിരണ്ട് കിട്ടിയെടുത്ത് അറുപത്തെട്ട് വരെ. ഓ, ഓക്കെ ഓക്കെ.
അത്രയുണ്ട് അത്രയുണ്ട് അത്രയുണ്ട്.
ആയിക്കോട്ടെ. നമ്മുടെ ഈ പ്രിയപ്പെട്ട കർഷകർ നമ്മൾ ലിക്വിഡ് ആയിട്ടുള്ള വളങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഈ വളങ്ങൾ മാത്രമാണ് അദ്ദേഹം കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്നു. അതെ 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 അതെ.
തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയ വിപ്ലവങ്ങളാണ് ഉണ്ടാക്കുന്നത്. സാറിന് കർഷകരോടുള്ള അഭിപ്രായം എന്താ ഈ വളത്തെ കുറിച്ച്?
നല്ല അഭിപ്രായ. ഞാൻ എല്ലാ ആൾക്കാരോടും പറയാറുണ്ട്. ഇപ്പൊ ഇന്നും കൂടി പറഞ്ഞു, രണ്ടു മൂന്ന് ആൾക്കാരോട് ഞാൻ കണ്ടു പറഞ്ഞു. ഇപ്പം തന്നെ പേരട്ടേന്ന് ഒരു പാർട്ടി ഇവിടെ വന്നായിരുന്നു റബ്ബറിന്റെ മാപ്പിങ്ങിന് വേണ്ടി. അതപ്പോ അവരോട് ഇത് പറഞ്ഞപ്പം അവർക്ക് വേണം. അവരുടെ ഒരു സുഹൃത്തുണ്ട്, അവരൊരു മുസ്ലിം അവിടെ.
ഓക്കെ ഓക്കെ
അവർ പറഞ്ഞ് ഞാൻ പോയി ചോദിച്ചിട്ട് ഞാൻ പറയാം, എനിക്ക് കുറച്ച് കൂടുതൽ വേണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, പറഞ്ഞ നിങ്ങൾ വിളിച്ചാൽ മതി, ഞാൻ ജോസ് ചേട്ടൻ ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറയുകയും ചെയ്തു.
ഓക്കെ ഓക്കെ.
വളരെ ആയിട്ട് വളരെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങളാണ് ഈ ഒരു വളപ്രയോഗത്തിലൂടെ ഉണ്ടാവുന്നത്.
ഉണ്ട് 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 ഉണ്ട്
കാരണം മൂന്ന് വർഷം തുടർച്ചയായിട്ട് മറ്റു വളങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പൊ വേറെ വളങ്ങൾ ഇവിടെ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ഉപയോഗിക്കുക അല്ലെ, കർഷകർ ഉപയോഗിക്കുക അല്ലെ, ഉപയോഗിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്. അതെ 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 അതെ.
Thank you sir, thank you very much.
ആയിക്കോട്ടെ, വളരെ സന്തോഷം.